നമസ്കാരം, പ്രവാസി മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വധശിക്ഷ നടപ്പാക്കുന്ന രാജ്യങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഗൾഫ് രാഷ്ട്രമാണ് Saudi Arabia. ഭീകരവാദം, ബലാത്സംഗം, കൊലപാതകം, സായുധമോഷണം, മയക്കുമരുന്ന് അടിമപ്പെട്ടാൽ വിവാഹേതര ലൈംഗിക ബന്ധം, മന്ത്രവാദം എന്നിവയൊക്കെ രാജ്യത്ത് വധശിക്ഷ ലഭിക്കാവുന്ന കുറ്റങ്ങളാണ്. പ്രവാസിയാണെങ്കിലും Saudi പൗരനാണെങ്കിലും കുറ്റക്കാരനെന്ന് കണ്ടെത്തിയാൽ ശിക്ഷ നടപ്പാക്കുക തന്നെ ചെയ്യും. അതിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും Saudi ഭരണകൂടം മുതിരാറില്ല. വാളുകൊണ്ട് ശിരച്ഛേദം നടത്തിയും കല്ലെറിഞ്ഞും ഫയറിംഗ് സ്ക്വാഡ് ഉപയോഗിച്ചും വധശിക്ഷ നടത്തുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. മരണശേഷം ശരീരം ആണിയിൽ തറച്ച് പ്രദർശിപ്പിക്കാറുണ്ടെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളുണ്ട്. ശിരച്ഛേദം ചെയ്ത ശരീരം ആണിയിൽ തറച്ച് പ്രദർശിപ്പിക്കണമെന്ന് ചിലപ്പോൾ കോടതി വിധി ഉണ്ടാകാറുണ്ടത്രേ. റിയാദിന്റെ മധ്യത്തിലുള്ള ധീര ചത്വരം പരസ്യമായി വധശിക്ഷ നടപ്പാക്കുന്ന സ്ഥലങ്ങളിലൊന്നാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങളായി മലയാളികൾ ഉൾപ്പെടെയുള്ളവരുടെ വധശിക്ഷ Saudi ഭരണകൂടം നടപ്പാക്കിയിരുന്നു. കൊലപാതക കേസിൽ കുറ്റക്കാരനെന്ന് തെളിഞ്ഞ യുവാവിന്റെ വധശിക്ഷ മക്ക പ്രവിശ്യയിൽ കഴിഞ്ഞ ദിവസം നടപ്പാക്കിയതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. ശിക്ഷ നടപ്പാക്കാൻ salmaan രാജാവ് ഉത്തരവിടുകയായിരുന്നു. Saudi പൗരൻ Sharqi bin Shawoos bin Ahmad Al ഹർബിയെ വെടിവെച്ച് കൊലപ്പെടുത്തി Ahmad bin Abdullah bin Ahmad Alu Jabir Al ഹർബിക്കാണ് വധശിക്ഷ നടപ്പാക്കിയത്. കേസിൽ അറസ്റ്റിലായ പ്രതിക്ക് വധശിക്ഷ വിധിച്ച വിചാരണ കോടതി കൊല്ലപ്പെട്ടയാളുടെ മക്കൾക്ക് പ്രായപൂർത്തിയായതിനു ശേഷം പ്രതിയുടെ വധശിക്ഷ നടപ്പാക്കുന്നതിൽ അഭിപ്രായം അറിയിക്കുന്നതുവരെ ശിക്ഷ നടപ്പാക്കുന്നത് നീട്ടിവെക്കാൻ ഉത്തരവിടുകയും ചെയ്തു. പ്രായപൂർത്തിയായ മക്കളും പ്രതിക്ക് വധശിക്ഷ നൽകണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയും ഇക്കാര്യം കോടതി അറിയിക്കുകയും ചെയ്തു. ഇതോടെ അപ്പീൽ കോടതിയും സുപ്രീം കോടതിയും ശിക്ഷ ശരിവെക്കുകയായിരുന്നു. ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ സൗദിയിൽ രണ്ട് മലയാളികളുടെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. ജൂലൈ മുപ്പത്തിയൊന്നിന് കോഴിക്കോട് കൊടുവള്ളി സ്വദേശി സമീറിനെ കൊലപ്പെടുത്തിയ കേസിൽ കൊടുങ്ങല്ലൂർ സ്വദേശി നൈസാം സാദിഖ് എന്ന നിസാമുദ്ദീനെ ദമാമിൽ വധശിക്ഷയ്ക്ക് വിധേയനാക്കിയതാണ്. ഓഗസ്റ്റ് മുപ്പതിന് റിയാദിൽ പാലക്കാട് സ്വദേശിക്ക് വധശിക്ഷ നടപ്പാക്കി. Saudi പൗരനെ കൊലപ്പെടുത്തി ഭൂഗർഭ വാട്ടർ ടാങ്കിൽ തള്ളിയ കേസിൽ പാലക്കാട് ചെറുമ്പ അബ്ദുൽ ഖാദർ അബ്ദുറഹ്മാന്റെ വധശിക്ഷയാണ് നടപ്പാക്കിയത്. സ്പോൺസറായ യൂസുഫ് ബിൻ അബ്ദുൽ അസീസിനെ കൊലപ്പെടുത്തിയ കേസിലാണ് വധശിക്ഷ. സ്പോൺസറുടെ കുടുംബാംഗങ്ങൾ പുറത്തുപോയ സമയത്താണ് Saudi പൗരനെ ഹൗസ് ഡ്രൈവറായ അബ്ദുൽ ഖാദർ അബ്ദുൾ റഹ്മാൻ കൊലപ്പെടുത്തിയത്. ഭാര്യയും മക്കളും വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ Saudi പൗരനെ അന്വേഷിച്ചെങ്കിലും കണ്ടെത്താനായില്ല. ഇദ്ദേഹത്തെ മക്കൾ ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഇതേ തുടർന്ന് ഡ്രൈവറോട് വിവരം അന്വേഷിച്ചുവെങ്കിലും അറിയില്ലെന്നായിരുന്നു മറുപടി. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതക വിവരം പുറത്തറിഞ്ഞത്.